ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടൻ്റെ ഷൂട്ടാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വന്നേക്കാണ്. ഒരു 2-3 ദിവസം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നലെ നൈറ്റ് വന്നിട്ട് നമ്മൾ കുറച്ച് എടുത്തു. അപ്പോൾ ഇന്ന് ജിഷ്ണു വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്തൊരു വ്ളോഗായിട്ട് നമുക്ക് എടുക്കാമെന്നൊരു പ്ലാൻ ചെയ്തപ്പോൾ ചെറിയൊരു വ്ളോഗാണ്, നമ്മുടെ BTSും കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നലെ ഇവിടെ റൂമിൽ കുറച്ച് എടുത്തു ഞങ്ങൾ. അതിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് കുറച്ചുകൂടി എടുക്കാനുണ്ട്. അത് ഔട്ട്ഡോർ ആയ കാരണം ഞങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് മാറ്റാണ് ചെയ്യുന്നത്. ഞാനതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ട്രൈപ്പോഡ് എടുത്തില്ല, എല്ലാം കൂടി താങ്ങി പിടിച്ച് കൊണ്ടുവരണമെന്ന് വെച്ചിട്ട് ഞാൻ ഇതാണ് സ്റ്റാൻഡാക്കിയിട്ട് ഇപ്പോൾ യൂസ് ചെയ്തത്. ഇതെൻ്റെ റിംഗ് ലൈറ്റാണ്. ആൻഡ് അതിലാണ് നമ്മുടെ കോസ്റ്റ്യൂംസൊക്കെ ഇരിക്കുന്നത്. വേറെ ഉണ്ട് കേട്ടോ, ഇതിലും കോസ്റ്റ്യൂംസ് ഉണ്ട്. ഇത് റിംഗ് ലൈറ്റിൻ്റെ സംഭവ വികാസങ്ങളാണ്. ഞാൻ റിംഗ് ലൈറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. അതെൻ്റെ സ്ട്രൈറ്റ്നറാണ്. പക്ഷെ നമ്മൾ എടുക്കാൻ പോകുന്നൊരു സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഔട്ട്ഡോർ ആയതുകൊണ്ട് ഈ ഒരു ബ്ലാക്ക് ബോർഡിൽ ഗ്രീൻ കളർ കേർട്ടൺ ഇട്ടിട്ടാണ് നമ്മളത് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഇവിടെയാണ് നമ്മുടെ ഫുള്ള് ലൊക്കേഷൻ വരുന്നത്. വെഡ്ഡിങ്ങിൽ ഹരി കാറിലിരിക്കുന്ന സീനൊക്കെ നമ്മൾ ഇവിടെ തന്നെയാണ് എടുത്തത്. ആ ചെയർ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എടുത്തത്. ഇതാണപ്പം നമ്മുടെ ലൊക്കേഷൻ. ഇനി അത് സെറ്റ് ചെയ്യണമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഗ്രീൻ സാരി ഇവിടെ വെച്ചിട്ടാണ് ഞാനത് ചെയ്യാൻ പോകുന്നത്. ജിഷ്ണു കുറച്ച് നേരം കഴിഞ്ഞാൽ വരും. അവൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആണ്, ഫ്രണ്ട് ക്യാമറ വർക്കിംഗ് അല്ല, പൊട്ടിയിട്ടുണ്ട്. അപ്പം അതും കൂടി ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തത്. പിന്നെ കുറേ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ഒരുമിച്ച് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് വരാം.
ഇതിപ്പോൾ നമുക്ക് ഒരാളുടെ ഫ്രെയിമായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിൽ രണ്ടുപേരെ കൊടുക്കാൻ പറ്റില്ല നമുക്ക്. കാരണം ഈ ഗ്രീൻ വരുന്നത് ഇത്രയും ഭാഗത്താണ് ഗ്രീൻ വരുന്നത്. സോ അതിൽ നമുക്ക് രണ്ടുപേരെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു സാധനം വന്നിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുമ്പോൾ അത് ഭയങ്കര മിസ്റ്റേക്കായിട്ട് വരും. ഞാൻ വെഡ്ഡിങ്ങിൻ്റെ പാർട്ട് വൈറ്റിലെടുത്തിട്ട് അത് കാറിൻ്റെ സീനിലേക്ക് മാറ്റിയപ്പോഴും അതെൻ്റെ ഹെയറൊക്കെ പോയി കുറച്ച് ബുദ്ധിമുട്ടിയായിരുന്നു ഞാനത് ചെയ്യാനായിട്ട്. അപ്പോൾ സോ ഇതിൽ ഞാനിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ BTS എടുക്കുന്നത് ജിഷ്ണുവിൻ്റെ ഫോണിലെടുക്കാം, കാരണം ഇതിലായിരിക്കും ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. എൻ്റെ ഫോണിലാണ് കുറച്ചുകൂടി ക്ലാരിറ്റി ഉള്ളതുകൊണ്ട് ഇതിലായിരിക്കും ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ തൽക്കാലം ലൊക്കേഷനൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെയാണ് ഞാൻ ഇത്ര നേരം ഫോൺ വെച്ചായിരുന്നത്. ഇതാണ് നമ്മുടെ റിംഗ് ലൈറ്റ്. ഇതാണ് ലൊക്കേഷൻ വരുന്നത്. ജിഷ്ണു വന്നിട്ടുണ്ട്. ഞാനിവിടെ സാരിയൊക്കെ സെറ്റാക്കാനുള്ളതില്ലായിരുന്നു. നമുക്കവനെ welcome ചെയ്യാം ഗൈസ്. കാണുന്നില്ല.
ഹലോ ഗായ്സ്, ബാ. ശരി, അത്ര വൃത്തിയായിട്ട് ശരി വിഷ്ണു.
ഇന്ന് മുട്ടൻ പണിയായിരിക്കുമല്ലേ? നടന്നു.
പോയി കോസ്റ്റ്യൂം മാറിക്കോ, എനിക്കവിടെ കുറച്ച് പണിയുണ്ട്. ജിഷ്ണു ചേട്ടൻ കോസ്റ്റ്യൂം മാറാൻ പോയിരിക്കുകയാണ് ഗൈസ്. കോസ്റ്റ്യൂം മാറി മേക്കപ്പിലാണ്. അവൻ വന്നിട്ട് വേണം എനിക്ക് റെഡി ആവാനായിട്ട്. ഇവിടെ എടുക്കുമ്പോൾ നല്ല ചൂടുണ്ടാവും. ഇന്നലെ അവിടെ ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം AC ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു. പിന്നെ ഇന്നലെ കുറച്ച് നേരം മഴ പെയ്തായിരുന്നു. ഇനി ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പാപ്പോ. ഇതെൻ്റെ ഒന്നാമത്തെ കോസ്റ്റ്യൂമാണ് ഗൈസ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ സാരിയും കൂടി എടുക്കണം. ഇന്ന് തന്നെ കുറേ വീഡിയോസ് എടുക്കുന്നുണ്ട്. ഇത് ഞാൻ മിററിൽ കാണിച്ചു തരാം കേട്ടോ ഫുള്ള്. ഇതെൻ്റെ ദാദിയുടെ സാരി കേട്ടോ. എൻ്റെ വെഡിങ്ങിന് ദാദി എടുത്ത സാരിയാണ്. എൻ്റെ വല്യമ്മ എടുത്ത സാരിയാണിത്. ഇവിടെ ഒരു സാധനം. അയ്യേ, അവൻ്റെ മുടി ഡ്രൈ ചെയ്തിട്ടില്ല. ഡ്രൈ ചെയ്താലേ ഭംഗി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഞാൻ അപ്പോഴേക്കും എൻ്റെ പാർട്ട് എടുക്കാമെന്ന് വിചാരിച്ചു.
അല്ലേ ഗൈസ്, റീടേക്ക് എടുത്ത് റീടേക്ക് എടുത്ത് മനുഷ്യൻ ചത്ത്. അയിനാ ആ തള്ളിയിട്, എല്ലാം കൂടെ തള്ളിയിട്. ഇതെങ്ങനെ ശരിയാവോ പാത്തു? ഇത് ആയോ?
ശരി, എനിക്ക് 2 ടേക്ക് മതി. നിനക്കാണ് 3 4 5 ടേക്ക് വേണ്ടത്.
അത് നീ ഒരു നടികി, ഞാൻ പിഞ്ചു കുഞ്ഞ്.
ആ
നീ എങ്ങനെയെങ്കിലും പിടി.
എന്റെ കയ്യിൽ കൊച്ചുണ്ടോ, ഞാൻ എങ്ങനെ കാണിക്കാനാണ് ശവമേ? ശരിയായോ?
ഗായ്സ്, പണിയെടുത്ത് പണിയെടുത്ത് ക്ഷീണിച്ചു ഗായ്സ്. പാല് കലക്കിട്ട് വരാം.
ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. You know I am a strict director.
oh അതെ, യെസ് ഗായ്സ്.
എന്തെടുക്കാടാ? ജിഷ്ണു ഡയലോഗ് അടിക്കുകയാണ് ഗൈസ്. മാറി, ഞാൻ ലൊക്കേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തത് വീഡിയോ. ഇതാണ് നമ്മുടെ ട്രൈപോഡ്. എൻ്റെ ട്രൈപോഡ് ഞാൻ എടുത്തില്ല, അപ്പോൾ ഇത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. അതൊക്കെ കോസ്റ്റ്യൂമാണ്, ഇതൊക്കെ കോസ്റ്റ്യൂംസാണ്. അതാണ് നമ്മുടെ ന്യായകൻ. ഈ ബ്ലൗസ് എനിക്ക് ലാറോസേന്ന് ചെയ്ത് കിട്ടിയതാട്ടോ. അടിപൊളി സാധനമാണ്. ലൈറ്റും കൂടി ഇട്ടല്ല. എടാ ലൈറ്റൊന്നും കൂടി തിരിക്കുമോ?
റോസിൽ ഡിസൈൻ ചെയ്ത് വെച്ചിരുന്ന ബ്ലൗസാണ്. നല്ല ഇച്ചിരി വെയിറ്റ് ഉണ്ട്, പക്ഷേ സൂപ്പർ സാധനമാണ്. ഷെയ്ഡ് ഇതല്ല അല്ലേ? അയ്യോ, ഇനിയൊരു സീനും കൂടി ഉണ്ട്. ഈ സീനും കൂടി എടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ട് നാളെ എടുക്കും. ബാക്കി സീൻ നാളെ.
ഉറക്കം വേണ്ട ഗൈസ്.
പാക്കപ്പ് ആവാറായി ഗൈസ്. ഗൈസ്, അപ്പം ഞാൻ കൂടാണ്ട് കുറച്ച് പാട്ടെടുത്തു. ഈ ഒരു കോസ്റ്റ്യൂമിൽ ഇനി കോസ്റ്റ്യൂം മാറണം, വേറെ കോസ്റ്റ്യൂം ഇടണം. അപ്പോൾ ഞാൻ എന്തായാലും കെട്ടി അണിഞ്ഞൊരുങ്ങിയതല്ലേന്ന് വെച്ചിട്ട് ഞാനൊരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ കൂടി എടുത്തായിരുന്നു. അത് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എനിക്ക് ഈ സാരിയിൽ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ബ്ലൗസും കൊള്ളാം. ഇത് ഇത്താടെ ബ്ലൗസാണ്. ഇതെനിക്ക് ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. ഇതും മാറ്റിയിട്ട് അടുത്ത കോസ്റ്റ്യൂം ഇട്ടിട്ട് വരാം. അതുവരേക്കും വണക്കം. ഇത് വന്ന് സെക്കൻഡ് കോസ്റ്റ്യൂം. ഈ കോസ്റ്റ്യൂമിലാണ് നമ്മൾ രണ്ടാമത്തെ വീഡിയോ എടുക്കുന്നത്. നല്ലതല്ലേ? ഇതെൻ്റെ ഉമ്മാടെ ഇത്താടെ സാരിയാണ്. നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായ രണ്ട് ഔട്ട്ഫിറ്റാണ്. ഒരെണ്ണം കൂടി ഉണ്ട് അത്, പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ എടുത്തു. ഞാൻ വീഡിയോസ് എടുക്കാൻ മറന്നു. ഗെറ്റ് റെഡി വിത്ത് മീ എടുത്തിട്ടുണ്ട് ആ ഡ്രസ്സിൽ. അതും നല്ല അടിപൊളി സാധനമാണ്. ഈ ജാക്കറ്റൊക്കെ ലാറോസ ബൊട്ടിക്കിലത്തെ ഹാൻഡ് വർക്ക്സ് ആണ് കേട്ടോ. അതൊക്കെ ഭംഗിയുണ്ട് കാണാനായിട്ട്. വീഡിയോയിൽ പക്ഷെ ഇത്രയും നേരിട്ട് കണ്ടത്ര തിളക്കമില്ല. ഇനി കുറച്ച് വീഡിയോസ് ഈ സാരിയിലുണ്ട്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണകി ഉന്നയി കണ്ണകിക്ക് ഒരു വീഡിയോ എടുത്ത് കൊടുക്കാണ്ട് അവരെ പുതിയ സീരീസ് ഞാൻ ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഇനി വേറെ ഔട്ട്ഫിറ്റ് ഇടണം. ഇതിൽ തന്നെ ഞാനൊരു വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ വേറെ കോസ്റ്റ്യൂം ചേഞ്ച് വരുമ്പോൾ വേറെ. പിന്നെ ഞാൻ മൊത്തത്തിൽ 3 4 ഈ 2 സാരി, 3 സാരി, ഒരു ചുരിദാർ, അങ്ങനെ 3 വേറെ ഒരു ചുരിദാർ, ഒരു ഗ്രീൻ ചുരിദാർ, അങ്ങനെ 5 കോസ്റ്റ്യൂമാണ് ഇന്നൊരു ദിവസം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മാറിയിട്ടുള്ളത്. എനിക്ക് വ്ളോഗും വീഡിയോ ഷൂട്ട് ചെയ്യണത് കൂടി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ഞാൻ വീഡിയോ എടുക്കണേനാണ് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നത്. കാരണം ഉള്ള സമയം കൊണ്ട് എങ്ങനെയെങ്കിലും വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പം അതിൻ്റെ ഇടയിൽ എനിക്ക് വ്ളോഗിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വരുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി ഈ വീഡിയോസ് എടുത്ത് കഴിഞ്ഞിട്ട് ഞാനിനി വൈൻഡപ്പ് വീഡിയോ ആയിരിക്കും എടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചെറിയ ബ്യൂട്ടീസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇല്ല ഗൈസ്, നമ്മളിപ്പോൾ വീഡിയോ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്ക് കുറേ BTS ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര ടയേർഡാണ് ഞങ്ങൾ രണ്ടുപേരും. നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ലൊക്കേഷനും മാറ്റി അങ്ങനെ ഓരോ സീനിനും ഓരോ ലൊക്കേഷൻ വെച്ച് മാറ്റി മാറ്റി ചെയ്യുന്ന കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവിടെ പോകാനും ടൈം ആയിട്ടുണ്ട്. കാരണം നാളെ ഡ്യൂട്ടി ഉണ്ട്, ഇപ്പോൾ നേരത്തെ പോകണം. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് തന്നെ പറയാനുണ്ടോ?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇന്ന് ജിഷ്ണു കുറേ പണിയെടുത്തു, ഇന്നലത്തേക്കാളും കുറേ പണിയെടുത്തു പാവം.
ഇല്ല, സാലറി ഞാൻ ചോദിക്കുന്നുണ്ട്, മാസാവസാനം തരാം.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായതായിരിക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെക്കപ്പ് ചെയ്യാം.
അത്രയേ ഉള്ളൂ. വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം, ബൈ.
നன்றി നன்றി.
ആ നന്ദി.
ഉം.
നമ്മുടെ കൊച്ചിയിലത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞു, പാക്കപ്പാണ്, ഞാൻ പോവുകയാണ് ഗൈസ്. എൻ്റെ ബാഗ് ഇത്രയും സാധനങ്ങളും കൊണ്ട് വേണം എനിക്കിനി തൃശ്ശൂർ പോകാനായിട്ട്. ജിഷ്ണു ഇന്നലെ പോയി. ഇന്നലെ നൈറ്റ് ഷൂട്ട് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അവൻ പോയി. അപ്പം നിന്നെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് പോകാനായിട്ട് ഇഷ്ടമില്ലെങ്കിൽ ഭയങ്കര സങ്കടം വരുന്നുണ്ട്. കാരണം എൻ്റെ ഫേവറേറ്റ് പ്ലേസാണിത്. എൻ്റെ കൊച്ചിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ റൂം തന്നെയാണ്. ഓഫ് കോഴ്സ് വേറെ എവിടെ പോയില്ലെങ്കിലും ഞാൻ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ചിലപ്പോൾ അത് ഒരു ദിവസമല്ല ഒരാഴ്ചയല്ല എത്ര നാളാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ടൈം സ്പെൻഡ് ചെയ്താൽ എനിക്ക് ബോറടിക്കാറില്ല. മീൻസ് അത്രയും ഹാപ്പിയാണ്, അത്രയും കംഫർട്ടാണ് ഞാനിവിടെ. എനിക്ക് ഇവിടുന്ന് പോണേലും വിഷമമുണ്ട്, പിന്നെ ജിഷ്ണുവിനെ മിസ് ചെയ്യുന്നുണ്ട്. എന്താ പറയുക, എനിക്ക് ഇവിടുന്ന് പോകാൻ ഇഷ്ടമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ റൂം വിട്ട് എനിക്ക് പോകാനായിട്ട് ഇഷ്ടമല്ല. എനിക്ക് എന്താ ചെയ്യുക, പക്ഷേ പോയേ പറ്റൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്ക് പറ്റാവുന്നതൊക്കെ ഞാൻ മാക്സിമം കവർ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ, പറ്റിയിട്ടില്ല ശരിക്കും എടുക്കാനായിട്ട്. സോ അപ്പോൾ അത്രയേ ഉള്ളൂ. എപ്പിസോഡൊക്കെ എല്ലാവരും കാണാം. നെഗറ്റീവായാലും പോസിറ്റീവായാലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ്സ് വഴി അറിയിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കൂടെ സീരീസിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.